മാഷാ അല്ലാ, എന്റെ യൂട്യൂബിലുള്ള എന്റെയൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സുകളോടും ഞാൻ ഇന്ന് കറി ഉണ്ടാക്കിയതാണ്. 17-ാം തീയതി ഇന്നിവിടെ ബോംബെയിൽ ഗണപതി ഉത്സവമാണ്, ഭയങ്കര ആഘോഷമാണ്. അതിൻ്റെയൊക്കെ വീഡിയോ എടുത്ത് വിടാനായിട്ട് അതിൻ്റെ ഇടയിൽ വേഗം ഞാനിത് നല്ല അടിപൊളി കറി ഉണ്ടാക്കി. ഇതൊക്കെ ഉണ്ടല്ലോ, എന്താ നിങ്ങളോട് പറയാ, ഇതൊക്കെ ചെറുപ്പം മുതൽ വന്നിട്ട് ഞാൻ പഠിച്ച സംഭവമാണത്. കണ്ടില്ലേ നിങ്ങൾ? ഇനി അതിക്കുള്ള മീനിതാ, ഇത് മീൻ വലിയ മീൻ പൊരിക്കാനുള്ളതാ. എനിക്കും എൻ്റെ പണിക്കാരൻ ചെറുക്കനിക്കും ബാക്കി അയിക്കിടാനുള്ളതാ. ഇനി ഇതാ, ഇത് ഇനി ഇതിൻ്റെ കൂടെ നിങ്ങൾ ചെയ്യേണ്ടത് ഈ കറിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം മല്ലിച്ചപ്പുണ്ടല്ലോ, അത് വെതറി കൊടുക്കണം കേട്ടാ. മല്ലിച്ചപ്പ് എടുത്തിട്ട് അപ്പോഴാണ് ഈ കറിക്ക് ടേസ്റ്റ് കിട്ടുകയാണല്ലേ, ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടാ. ഇനി അതിൻ്റെ കൂടെ മീനൊന്ന് തിളച്ച് ഒരു മീൻ, ആ മീൻ ഇട്ടെടുത്ത് പതുക്കെ അടച്ചേക്കുക. എന്നിട്ടൊരു 10 മിനിറ്റ് അങ്ങട് കഴിഞ്ഞാണ്ടല്ലോ, സുബ്ഹാനല്ലാഹ്, ഒരു പുറത്തോട്ട് പിടിച്ചാണ്ടല്ലോ, പറയാൻ വാക്കില്ല. ഹേയ്, ഇത് എങ്ങനെയൊക്കെ ചേർക്കേണ്ടതെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ വിടാം. ഓക്കെ, ഇന്ന് ഗണപതി, വലിയ ഗണപതി വരുന്ന ദിവസേട്ടാ എല്ലായിടത്തും. അപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്കൊക്കെ ഒന്ന് അറിയാം, യൂട്യൂബിൽ എൻ്റെ എല്ലാ ഫ്രണ്ട്സുകളും നമുക്ക് സബ്സ്ക്രൈബ് ചെയ്തതാണ്. അപ്പോൾ ഇനി സബ്സ്ക്രൈബ് ചെയ്യണവർക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് ആ വീഡിയോ നിങ്ങൾ കാണണം. കുറച്ച് അരമണിക്കൂറോ 15 മിനിറ്റോ ഒക്കെ ഉണ്ടാവും, എന്നാലും കാണാൻ നല്ല രസമാണ്. ഓക്കെ, ഇന്ന് 17/8/2025 വീഡിയോ കാണാൻ മറക്കലിട്ട് അങ്ങക്ക് വേണ്ടി ഇത്തിരി ഇടങ്ങറായിട്ട് അവിടെ ഇവിടെയൊക്കെ പോയിട്ട് വീഡിയോ എടുക്കുകയാണ്. ഓക്കെ.
ഇവിടെ കാണും എൻ്റെ കട അവിടുത്തെ ഗണപതിനെ കൊണ്ടുപോയിട്ടാ. വലിയ ഗണപതി ഇട്ടത്. ഈ ഗണപതി എത്ര ലക്ഷത്തിൻ്റെ മുതലെന്ന് അറിയപ്പത്. വലിയ വലിയ ഗണപതിൻ്റെ കട പോണത് അവിടുന്ന് വന്നുകൊണ്ടിരിക്കുക. ഇവിടെ അങ്ങനെ ഇരുന്നാൽ എനിക്ക് എല്ലാതും കാണാം. എൻ്റെ കടയുടെ അവിടെ കണ്ടില്ലേ? ഇവിടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും എനിക്ക് കാണാൻ പറ്റും. അങ്ങനെ സംഭവമുണ്ട്, അങ്ങനെ സംഭവമുണ്ട്. അതന്നെ എവിടേക്കും പോകേണ്ട ആവശ്യമില്ല. ഇവിടെ അങ്ങനെ ഇരുന്നാൽ ഓരോന്ന് പോണതും വരണതും എന്ത് രസം എന്നറിയാം.
ഇത് ഞങ്ങളവിടുത്തെ ഞങ്ങളെ ഈ ഭാഗത്തുള്ള ഏറ്റവും വലിയ ഗണപതിയാ. എപ്പോൾ കൊണ്ടുവരൽ തുടങ്ങിയതാ അറിയോ? ഇത് ഉമ്മർക്കാടി എന്ന് പറയും. ഉമ്മർക്കാടി അല്ല, ഉമ്മർക്കാടി എന്ന് പറഞ്ഞ സ്ഥലത്തിന്റെ പേരാ. അവിടുത്തെ ഏറ്റവും വലിയ ഗണപതി. രവിയേട്ടന്റെ അളനീക്കാട്ടി ഞങ്ങളെ അളനീക്കാടിനൊക്കെ നടക്കേ കൂടെയാണ് ഈ വലിയ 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 ഗണപതി. അത് ഇതിനൊക്കെ ഞങ്ങളവിടേക്ക് വന്നിട്ട് പിരിവ് എടുക്കും. 1200 1500 റുപ്യ ഓരോ കച്ചവടത്തിന്. കാരണം ഈ വലിയ ഗണപതിക്ക് നല്ല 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 വിലയുള്ള സംഭവമാണത്. ഈ ഗണപതിക്കൊക്കെ എന്ത് റേറ്റ് ഉണ്ടെന്ന് അറിയോ?
ആ ഗണപതി എൻ്റെ കടയുടെ മുന്നിലെത്തുമ്പോൾ അവിടെ മഴ ഉണ്ട് പെയ്ത് നോക്കാണി. അതാണ് എൻ്റെ മാനുവിൻ്റെ കണ്ടില്ല, മാനുവിൻ്റെ കടയുടെ പവറാണ്. ഇവിടെ എത്തുമ്പോൾ തന്നെ നേരെ കറക്റ്റായിട്ടുണ്ട് പെയ്ത്. എന്നാ രാജുഭായ്, ഗണപതി കൈസ ആ ഗയാ ജൈസ ബാരിഷ് ഗിരാന
हाँ, जैसे इधर आया इधर बारिश भी आ गया।
ആയാ
उधर बारिश नहीं था, जैसे हम लोग का सामने आया इधर एरिया में आया तुरंत बारिश।
ഇധർ ബി ഇവിടെ ഒന്നും മഴ പെയ്തില്ല. ഗണപതി വരുന്ന സമയത്ത് നേരെ എൻ്റെ കടയുടെ വന്ന് ആ കറക്റ്റ് ഉണ്ട് വന്നിട്ട് മഴ ഉണ്ട് പെയ്ത്. ഏയ് അതാണ് നിങ്ങളെന്താ മാനുവിനെ പറ്റി വിചാരിച്ചത്? മഴ പെയ്യിച്ച് ഞാൻ മഴ പെയ്യിച്ച് പെയ്യട മഴ തന്നെ മഴ ഉണ്ട് പെയ്ത്. അതാണ് മാനു. ഇനിയിപ്പോൾ എല്ലാവരും പറയാ എനിക്ക് പിരാന്ത്, എന്തോ ഒരു കഷ്ടം, ഒരു എന്തെങ്കിലും ഒന്ന് പറഞ്ഞ ഒരാൾ വിശ്വസിക്കൂല. വല്ലാത്തൊരു ജീവിതമായി പോയി. ഇപ്പം നോക്കുകയാണെങ്കിൽ ആ മഴ കൊണ്ട് പോയിട്ടാ. ഇതൊന്നും ഇപ്പം നിങ്ങൾ പറ ഗണപതി കറക്റ്റ്, ഞാൻ അതാ കറക്റ്റ് എൻ്റെ കടടാണ്ട് വന്നിട്ട് അങ്ങോട്ട് പെയ്ത് മഴ. എന്താ ഇപ്പം നിങ്ങളൊക്കെ വിചാരിച്ചത്? മാനു പെയ്യാൻ പറഞ്ഞ പാട്ട് പെയ്യും. മാനു പറയണ ഏത് കാരണം ഈ ഗണപതിക്കൊക്കെ നമ്മൾ പൈസ കൊടുത്തതാ. ഓ ഞാൻ അങ്ങോട്ട് തിരിയാൻ വയ്യ, അത് തിരിഞ്ഞു പോയി. അപ്പോൾ ഇത് ഗണപതിനെ കൊണ്ടുവരണാട്ടാ. ഇനി തിരിച്ചു കൊണ്ടുപോയിട്ട് കടലിൽ ഒഴുക്കണ ഒരു സംഭവമുണ്ട്. കടലിൽ ഒഴുക്കണ സംഭവമുണ്ട്. അത് ഇനി ഒരു എത്ര ദിവസം, 10 ദിവസമാണോ അങ്ങനെ എന്തോ ഒരു കണക്കുണ്ട്. അത് കഴിഞ്ഞ് എന്താ അതിന് നല്ല വില ഉണ്ട് കേട്ടോ. നിങ്ങൾ വിചാരിച്ച പോലെ ഒന്നല്ല. ഇവിടുത്തെ ഗണപതി, ലാൽബാഗിലെ ഗണപതി പറഞ്ഞാൽ ഏറ്റവും വലിയ ഗണപതിയാണ് അവിടെ. അത് എല്ലാ ഗണപതിനെയും വെള്ളത്തിൽ ഒഴുക്കിയതിന് ശേഷമാണ് ഈ പിന്നെ ലാസ്റ്റ് ആ ഗണപതി ലാൽബാഗിലെ രാജ എന്നതിന് പേര്. അപ്പോൾ ഇനി ഇവിടം കൊണ്ട് നിർത്തട്ടെ. ഓക്കെ, ഞാൻ എൻ്റെ വണ്ടി പോയി കൊണ്ടുവരാൻ വേണ്ടി പോവുക. അപ്പോൾ ഇന്നത്തെ പരിപാടിയാണ് കഴിഞ്ഞിട്ടാ. ഓക്കെ, ഇവിടെ കൊണ്ട് വെക്കുകയാണ്. എൻ്റെ വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്. ഗണപതിയൊക്കെ വരുന്ന സമയത്ത് വണ്ടിയൊക്കെ എടുത്ത് മാറ്റി കൊടുക്കണം. അപ്പോൾ എല്ലാവരോടും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തൊരു ബെൽ ബട്ടണൊക്കെ അടിച്ചു തരിക. കാരണം നിങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ എടുത്ത് വിട്ടേ.
ഇവിടെ ഇങ്ങനെ ഇരുന്നാൽ മതി. ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ കാണാം. ഗണപതിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ വണ്ടി പോകട്ടെ, വലിയ വലിയ ഗണപതിക്ക് വേണ്ടിയിട്ട്.
ഇവിടുത്തെ എൻ്റെ റോഡാണ്. ഈ റോട്ടിൽ നിന്നൊക്കെ വണ്ടിയൊക്കെ എടുത്ത് മാറ്റിക്കണേ. കാരണം വലിയ വലിയ ഗണപതിയൊക്കെ എൻ്റെ റോട്ടിൽ കൂടെ ഒക്കെ പോകും. നിങ്ങൾ മാനുവിനെ പറ്റി എന്താ വിചാരിച്ചേ? മാനു അത്രയും ചെറുപ്പം മുതൽ വന്നിട്ട് ഒരു പരിപാടിക്കും പങ്കെടുക്കാൻ ഈ പാവത്തിന് കഴിയണില്ല. അത് നിങ്ങൾ അറിയണ്ട. കാരണം ഈ മുട്ടിയ മൂത്രത്തിന് ഒഴിവില്ല. രാവിലെ തെങ്ങുമ്മ കയറണം, അത് കഴിഞ്ഞിട്ട് പിന്നെ കച്ചറ കൊണ്ടുവരണം, വണ്ടി കാലിയാക്കണം, ഒരുപാട് തിരക്കിലുള്ള ഈ ജീവിതത്തിൽ ഒരു സ്വർഗം കിട്ടിയിട്ടില്ല. എന്ന് നോക്കിയാലും എവിടേക്കും ഒരു കാര്യത്തിനും പങ്കെടുക്കാൻ പോകാൻ പറ്റണില്ല. അപ്പോൾ അങ്ങനെ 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 പടച്ചോൻ പറഞ്ഞ് പിന്നെ ഇവൻ്റെ സംസാരിക്കാം. അങ്ങനെ രാജുഭായി അങ്ങനെ പടച്ചോൻ പറഞ്ഞ് ഇജ്ജൊരു കാര്യം ചെയ്യ്, ഇജ്ജ് ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഓരോന്ന് കണ്ടാൽ മതി അല്ലേ? ആ എന്നാ മതി. എന്ത് പരിപാടി ഉണ്ടെങ്കിലും എൻ്റെ കടയുടെ ഭാഗത്തു കൂടെ ഒക്കെ എല്ലതും കാണാൻ കഴിയും. അങ്ങനെയാണ് സംഭവം. ഇവിടെ ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിന് നേരെ മുന്നിലാണ് ഇപ്പോൾ ആ ഗണപതിനെ നിർത്തിക്കണേ. അതാണിപ്പോൾ ഇവിടെ വലിയൊരു പരിപാടി നടക്കണേ. 18/8/2025.
ഇന്ന് ഗണപതി ഉത്സവമാണ്. ഗണപതിനെ കൊണ്ടുവരുന്ന ദിവസമാണ്. ചെറുതും വലുതുമായിട്ട് ഇനി ഇതിലെ ഇത് ചെറുതാണ്, അതിനും ചെറുതുണ്ട്, പിന്നെ ഏറ്റവും വലുതുണ്ട്.
17/8/2025. ഇന്ന് ഗണപതി ഏട്ടാ ബോംബെയിൽ. ഗണപതി ഉത്സവം, ഗണപതിനെ കൊണ്ടുവരികയാണ്. ഇനി നബിദിനം വരാൻ പോകണ്ടിട്ടാ. അതും ഭയങ്കര ഒരു പരിപാടിയാണ് ബോംബെയിൽ. ഇവിടെ പണത്തിന്റെ കെട്ട്, എന്റെ വണ്ടി ഇവിടെ നിർത്തിക്കുക. പണത്തിന്റെ കെട്ട് നല്ല പൈസ ഇട്ട് കളിക്കും ബോംബെയിൽ. അങ്ങനെ ഒരു കാര്യമുണ്ട്. എന്നാൽ ശരി.